Hello friends, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ഉപബോധ മനസ്സിനെ നമ്മൾ റീപ്രോഗ്രാമിംഗ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും നമ്മളാൽ കൺട്രോൾ ചെയ്യപ്പെട്ടല്ല മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട് എൻ്റെ കൺട്രോളിലാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മാനസികപരമായിട്ട് നമ്മൾ മറ്റുള്ളവരാൽ കൺട്രോൾ ചെയ്യപ്പെടുന്നു. അതെവിടെ നിന്ന് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലം മുതൽ തന്നെ ആരംഭിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വർഷത്തോളം നമ്മൾ ആരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുവോ, അല്ലെങ്കിൽ ആരുടെയൊക്കെ കൺട്രോളിലായിരുന്നോ നമ്മൾ, അവരിലൂടെ അവരുടെ ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ അവരിലുള്ള വിശ്വാസങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. അവിടെ നമ്മുടെ പേരൻസ് ഉണ്ടാകാം, ടീച്ചേഴ്സ് ഉണ്ടാകാം, ഫ്രണ്ട്സ് ഉണ്ടാകാം, ഇനി റിലീജിയൻ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അതുപോലെ രാഷ്ട്രീയമായിട്ടുള്ള പ്രസ്ഥാനങ്ങളിൽ നിന്നാകാം നമ്മൾ സ്വീകരിച്ചിട്ടുള്ള അറിവുകൾ, അതുപോലെ തന്നെ വിശ്വാസങ്ങൾ കുറേയൊക്കെ ശരിയാകാം, അതുപോലെ തന്നെ കുറേയേറെ തെറ്റുകളുമാകാം. ഇത് നമ്മളിലേക്ക് വന്ന് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതൊരു ബ്ലൂ പ്രിൻ്റായിട്ട് നമ്മുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെടുകയാണ്. ഒരു ഇൻഫോർമേഷൻ ഞാൻ പറയട്ടെ, നിനക്ക് കഴിയില്ല എന്ന് നിങ്ങളുടെ ഒരു ടീച്ചർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു കാലത്ത് നിങ്ങൾ ഗണിതശാസ്ത്രത്തിൽ നല്ല രീതിയിൽ പത്തും പത്തും കൂട്ടിയപ്പോൾ നിങ്ങൾ മുപ്പതെന്ന് എഴുതി വെച്ചിട്ടുണ്ടാകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ടീച്ചർ നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതൊരു ഇൻഫോർമേഷനായിട്ടാണ് നിങ്ങൾക്ക് നൽകിയത്. നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നിനക്കിതിന് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊരു ഇൻഫോർമേഷനായിട്ട് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. പത്തും പത്തും ഇരുപതാണെന്ന് പിന്നീടുള്ളൊരു സമയത്ത് നമ്മൾ തിരിച്ചറിയുകയും അത് നമ്മൾ തിരുത്തുകയും ചെയ്തു. പക്ഷെ നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, നിനക്ക് അതിനുള്ള കഴിവില്ല എന്ന് പറഞ്ഞ ആ ഒരു ഇൻഫോർമേഷൻ ഉണ്ടല്ലോ, അത് നമ്മുടെ ഉള്ളിൽ അതൊരു ഫീലായിട്ട്, ഒരു എനർജിയായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരികയും അത് ഒരു ഫയലായി നമ്മൾ സേവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെയോ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പേരൻസിൻ്റെ ഭാഗത്ത് നിന്ന് അമ്മേ അല്ലെങ്കിൽ അച്ഛാ എനിക്ക് ടൂറിന് പോകണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊന്നും ടൂറിന് പോകാൻ കഴിയില്ല, നമ്മളൊക്കെ പാവപ്പെട്ട ആൾക്കാരാണെന്ന് പേരൻസ് പറയുമ്പോൾ അതൊരു ഇൻഫോർമേഷനായിട്ട് നമ്മുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്, അതുകൊണ്ട് ടൂറിന് പോകുവാനോ നല്ല ആഹാരം കഴിക്കുവാനോ നല്ല വസ്ത്രം ഉടുക്കുവാനോ ഒന്നും കഴിയില്ല. ഇതും ഒരു ഇൻഫോർമേഷനായിട്ട് നമ്മുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെട്ടിട്ടില്ലേ? അതല്ല എങ്കിൽ ഇനി റിലിജിയൻ ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ പൊളിറ്റിക്സ് ബേസ്ഡ് ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നോ ഒക്കെ കിട്ടിയിട്ടുള്ള അറിവുകൾ അതൊരു പക്ഷേ തെറ്റായിട്ടുള്ള അറിവുകളായിരുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്നില്ലേ? ഇതൊക്കെ ഇൻഫോർമേഷൻസ് ആയിട്ടും ബിലീഫ്സ് ആയിട്ടും നമ്മുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനെയാണ് ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മുടെ കൺട്രോളിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ബ്ലൂ പ്രിന്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അത് ശരിയായിട്ട് തന്നെ നിലനിർത്തുക. അതായത് പേരൻസിൽ നിന്നോ ടീച്ചേഴ്സിൽ നിന്നോ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നോ കിട്ടിയിട്ടുള്ള അറിവുകൾ ശരിയെന്നോ തോന്നുന്ന കാര്യങ്ങൾ ശരിയായിട്ട് തന്നെ നിലനിർത്തുക. എന്നാൽ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ടാകും. ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ എന്താണ് നിങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് അല്ലെങ്കിൽ വിഘ്നം നിൽക്കുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെട്ടിട്ടുള്ള ബിലീഫ്സ് ആണ് അല്ലെങ്കിൽ ഇൻഫോർമേഷൻസ് ആണെന്ന് നിസ്സംശയം നമുക്ക് പറയുവാൻ കഴിയില്ലേ? അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് റീപ്രോഗ്രാമിംഗ് ചെയ്യേണ്ടതില്ലേ? തീർച്ചയായിട്ടും നമുക്കതിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്, നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഐഡൻറ്റിറ്റി എങ്ങനെ ഷിഫ്റ്റ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെൽഫ് ഇമേജ് നമ്മൾ മാറ്റുക. അതായത് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഇമേജ് എന്താണ്, അത് നമ്മുടെ പാസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളുടെയോ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ വലിയൊരു സത്യം തിരിച്ചറിയുക, ഈ ലോകത്തിലേക്ക് ഒരു സോളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ സോളിന് ഇവിടെ നിൽക്കുവാൻ വേണ്ടിയിട്ട് ഒരു വസ്ത്രമെടുത്ത് ധരിക്കുകയുണ്ടായി. അതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ഇനി ആ വസ്ത്രം പഴകുമ്പോൾ, അതായത് ആ ശരീരം പഴകുമ്പോൾ ആ സോൾ ആ വസ്ത്രത്തെ അല്ലെങ്കിൽ ശരീരത്തെ ഇവിടെ ഉപേക്ഷിച്ചതിന് ശേഷം വേറൊന്നിലേക്ക് മാറ്റപ്പെടും. ശരിയല്ലേ? അങ്ങനെയെങ്കിൽ ഈ സോളിന് ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാനുണ്ടെങ്കിൽ, ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ ആ പർപ്പസിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ കഴിയണം. അവിടെയാണ് നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ ഷിഫ്റ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത. നമ്മുടെ ഐഡന്റിറ്റി എങ്ങനെ ഷിഫ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും നിലനിൽക്കുക? നമ്മളിവിടെ ജീവനോടെ ഉണ്ടെങ്കിൽ അടുത്ത പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും ഇവിടെ നിലനിൽക്കുക? നമ്മുടെ ടോക്കിംഗ് സ്റ്റൈൽ എങ്ങനെയായിരിക്കും? നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെയായിരിക്കും? നമ്മുടെ ഹെൽത്ത് ഏത് രീതിയിലായിരിക്കും? സൊസൈറ്റിയിൽ നമുക്ക് കിട്ടുന്ന മാന്യത അല്ലെങ്കിൽ മര്യാദ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന റെസ്പെക്റ്റ് എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം ഏത് രീതിയിലായിരിക്കും? നമ്മുടെ വെൽത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കും? നമ്മുടെ റിലേഷൻഷിപ്പിൽ, ഫാമിലി ലൈഫിൽ ഏത് രീതിയിലായിരിക്കും നമ്മൾ നിലനിൽക്കുന്നത്? ഇതിനെപ്പറ്റി നമ്മളൊരു ഐഡിയ ഉണ്ടാക്കുക. അപ്പോൾ ആ ആ ആളെ അല്ലെങ്കിൽ ആ മനുഷ്യനെ നമ്മൾ നമ്മുടെ മുൻപിൽ കാണാൻ ശ്രമിക്കുക, നിരന്തരം കാണാനായിട്ട് ശ്രമിക്കുക. അതാരാണ്? നമ്മൾ തന്നെയാണ്. അടുത്ത പത്ത് വർഷം കഴിഞ്ഞ് ആകേണ്ട ആളാരാണോ അതാണ് നമ്മൾ മുൻപിൽ കാണുന്ന ആ മനുഷ്യൻ. നമ്മൾ ആ മനുഷ്യനാകാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ തോട്ട്സിലൂടെ നമ്മൾ ആ മനുഷ്യനായി മാറുന്നു, നമ്മുടെ ഫീലിങ്സിലൂടെ നമ്മൾ ആ മനുഷ്യനായി മാറുന്നു, നമ്മൾ ചെയ്യുന്ന ആക്ഷൻസിലൂടെ, അത് നമ്മുടെ വെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സൊസൈറ്റിയിൽ നമുക്ക് കിട്ടുന്ന റെസ്പെക്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ പർപ്പസ് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലാണെങ്കിലും ആ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ആ വ്യക്തി ആരാണ്? നമ്മൾ ഓരോരുത്തരുമാണ്.
നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ലൈഫിനെ നമ്മൾ മുൻപിൽ കണ്ടുകൊണ്ടേയിരിക്കുക. അതിനുശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുക. നമ്മുടെ സെൽഫ് ഇമേജിനെ നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ സെൽഫ് ഇമേജ് മാറുക തന്നെ ചെയ്യും. നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടുന്ന ആക്ഷൻസ്, ഓരോ കാര്യത്തിലും എന്തൊക്കെ ആക്ഷൻസ് ആണോ നമ്മൾ എടുക്കേണ്ടത് ആ ആക്ഷൻസ് എടുത്തുകൊണ്ടേയിരിക്കുക. അതിലൂടെ നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി ഷിഫ്റ്റ് ചെയ്യുവാൻ കഴിയും. ആ ഐഡൻറ്റിറ്റി ഷിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മൈൻഡിനെ നമുക്ക് റീപ്രോഗ്രാമിങ് ചെയ്യുവാൻ കഴിയും. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിച്ചത്. നമ്മുടെ ഐഡൻറ്റിറ്റി ഷിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ നമ്മൾ റീപ്രോഗ്രാമിങ് ചെയ്യുക. വലിയ രീതിയിലുള്ള മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിയും. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you friends.